ഹായ് എവ്രി വൺ, ഞാൻ സൈന, ജൂലൈ ട്വൻറ്റി ത്രീ ബാച്ചിലെ എം എ സൈക്കോളജി സ്റ്റുഡൻ്റ് ആണ്. എന്താ പറയുക, learnwise ജേണി യാത്ര തുടരുന്ന ഒരു സ്റ്റുഡൻറ്റ് ആണ് ഞാൻ. മെയിനായിട്ടും എനിക്ക് learnwise എടുക്കാൻ തന്നെ ഒരു കാരണമുണ്ട്. എൻ്റെ ഹസ്ബൻഡാണ്. എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ, ഞാൻ എപ്പോഴും ഹസ്ബൻഡിൻ്റെ അടുത്ത് ഇങ്ങനെ പറയാറുണ്ട്, എനിക്കൊരു സൈക്കോളജിസ്റ്റ് ആവണം, അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് ഒരു ഫീൽഡിലേക്ക് എനിക്ക് വരണം, എനിക്കൊരു സൈക്കോളജിസ്റ്റ് ആവണം, ഒരു മോട്ടിവേഷണൽ ക്ലാസ്സസ് ഒക്കെ എടുക്കുന്ന ആളാവണം എന്നൊക്കെ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് എപ്പോഴും പറയും. അങ്ങനെ ഒരു ദിവസം ഹസ്ബൻഡാണ് എനിക്കിത് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നത്. ദേ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് learnwise, ഇങ്ങനൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എം എ സൈക്കോളജിക്ക്, നിനക്ക് ജോയിൻ ചെയ്തൂടെ എന്ന് ചോദിച്ചിട്ട് ഹസ്ബൻഡാണ് ഇനീഷ്യേറ്റീവ് എടുത്ത് തന്നെ ഈ learnwise എത്തിച്ചത് തന്നെ. അപ്പോൾ എനിക്കും തോന്നി, ആ കൊള്ളാം, എനിക്കും പറ്റും. അതായത് എനിക്കൊരു മോട്ടിവേഷൻ തന്നത് എൻ്റെ ഹസ്ബൻഡാണ്. എന്നെ കൊണ്ട് I can, എനിക്ക് പറ്റുമെന്നുള്ളത് ഹസ്ബൻഡാണ് എനിക്ക് പറഞ്ഞു തന്നൊരു വ്യക്തി. അപ്പം ഞാൻ ഓർത്തു നല്ലൊരു സപ്പോർട്ടീവായിട്ടുള്ളൊരു ബാക്ക് ബോൺ എനിക്കുള്ളപ്പോൾ എന്തുകൊണ്ട് എനിക്ക് സൈക്കോളജി ചെയ്തുകൂടാന്ന്. പിന്നെ എൻ്റെ പാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും മറ്റുള്ളവരുടെ അടുത്ത ഒരു സിമ്പത്തറ്റിക് മൈൻഡായിട്ടുള്ളൊരു മോഡാണ്, മൈൻഡാണ് എൻ്റെ എപ്പോഴും. എപ്പോഴും മറ്റുള്ളവരുടെ പ്രശ്നങ്ങളൊക്കെ പ്രശ്നങ്ങളിലേക്ക് ചെന്നിറങ്ങാനും അവരുമായിട്ട് മിങ്കിൾ ചെയ്ത് അവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനൊക്കെ ഒട്ടുമിക്കവാറും ശ്രമിക്കാറുണ്ട്. അപ്പോൾ ചില വ്യക്തികൾ, എൻ്റെ ഫ്രണ്ട്സായ ചില വ്യക്തികൾ എന്നോട് പറയും, നിൻ്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്കൊരു പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടുമെന്ന്. അങ്ങനെ ഞാനിരുന്ന് ആലോചിച്ചപ്പോൾ ഞാൻ എനിക്ക് തോന്നി, എങ്കിൽ പിന്നെ എനിക്കൊരു കൗൺസിലിംഗ് ഫീൽഡിലേക്ക് മാറിയാൽ എന്താ എന്നുള്ളൊരു ചിന്ത എൻ്റെ ഉള്ളിൽ വന്നു. അങ്ങനെ ഞാൻ ട്വൻറ്റി ത്രീ ബാച്ചിൽ, IGNOU ട്വൻറ്റി ത്രീ ബാച്ചിൽ ഞാൻ കയറി. എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയേക്കണ ഒരു ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയണത് എൻ്റെ മെൻറ്ററാണ്. എൻ്റെ മെൻറ്റർ പറഞ്ഞ ഹർഷാന മാമാണ് എൻ്റെ മെൻറ്റർ. ആ ഒരു മെൻറ്ററിനെ കുറിച്ച് എനിക്ക് പറയുകയാണെങ്കിൽ എന്ത് പറയുക, എൻ്റെ എനിക്കിപ്പോൾ ശരിക്കും പറയാൻ വാക്കുകളില്ല, അങ്ങനെ തന്നെ എനിക്ക് പറയാം. കാരണം നമ്മളെപ്പോഴും എന്തിനു അപ്രോച്ച് ചെയ്താലും മാം ലൈനിലുണ്ട്. എന്തൊരു എനിക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് വന്നാൽ തന്നെ ഞാൻ മാമിനെ കോൾ ചെയ്യുകയാണെങ്കിൽ at a time ma'am call attend ചെയ്യും, എനിക്ക് സൊല്യൂഷൻസ് ഒക്കെ പറഞ്ഞു തരും. അതുപോലെ എപ്പോഴും നമുക്ക് വീക്കെൻഡ്ലി കോൾ ചെയ്യുമ്പോൾ മാം നല്ലൊരു ബൂസ്റ്റപ്പാണ്. ചില സമയത്ത് എനിക്ക് ഭയങ്കര ലേസിനെസ് ഒക്കെ തോന്നും, പഠിക്കണ്ട ഒരുപാട്, കാരണം ഒരുപാട് ലാഗായിട്ടാണല്ലോ നമ്മളിപ്പോൾ ഈ കോഴ്സിനൊക്കെ ചേരുമ്പോൾ കുറേ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, അതിൻ്റെ ഓരോ കുറേ ടേംസ്, ആ ടേംസ് ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ മൈൻഡിലോട്ട് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഞാൻ മാമിനെ വിളിച്ച് പറയും, മാം ഇച്ചിരി ഡിഫിക്കൽട്ടീസ് ഉണ്ട്, എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് മാമായിട്ട് പറയുമ്പോൾ മാം എനിക്ക് പറയും അതൊക്കെ ആസ് യൂഷ്വലൊക്കെ ശരിയാവും സൈന. മാമിൻ്റെ ഒരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് I am well I will become very confident ആണ്. ഞാനൊരു കോൺഫിഡൻ്റ്ലി എനിക്ക് ഭയങ്കര ഒരു ഉഷാറാണ് പഠിക്കാൻ തന്നെ. അങ്ങനെയാണ് ഞാൻ ശരിക്കും learnwise കയറിയിട്ട് യാത്ര തുടരണത്. എനിക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് എൻ്റെ ലൈഫിൽ കിട്ടിയേക്കണത്. ഞാൻ ഈ എയിം അറ്റൈൻ ചെയ്യും, അറ്റൈൻ ചെയ്യണം, അറ്റൈൻ ചെയ്യാൻ ദൈവം സാധിക്കട്ടെ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുകയാണ്.
എന്താ പറയുക, അങ്ങനെ learnwise ഞാനിപ്പോൾ യാത്ര തുടരുകയാണ്.